നിലപാടില്ലാത്തവർ കരയും, അവർക്ക് പോകാം.
ഞാനിപ്പോ എന്താ റൂഡാ ചെയ്തത് അവൾക്ക്? ഞാൻ അവൾ ഉത്തരവിൽ പറഞ്ഞു.
പിന്നെ ഇവിടെ ആശ്വസിപ്പിക്കാൻ കരയുന്നവരെ ആശ്വസിപ്പിക്കാൻ ഒരു ടീമുണ്ടല്ലോ.
ബേസിക്കലി അപ്പൊ ഇനി അവള് ഫ്യൂച്ചറിൽ തെറ്റ് ചെയ്താൽ ഒന്നും പറയണം പറ്റില്ല, ഷീൽ ക്രൈ.
ആശ്വസിപ്പിക്കൂ.
അഞ്ചാം ദിവസം വൈകിട്ട് മൂന്ന് മുപ്പത്.
അടുത്ത ക്യാപ്റ്റനെ കണ്ടെത്താനുള്ള സമയമാണ്. ഭാഗ്യത്തിന്റെ പണിപ്പുര എന്ന വീക്ക്ലി ടാസ്കിൽ അവസാന റൗണ്ട് വരെ മത്സരിച്ച എട്ട് പേരിൽ നിന്നാണ് ഇത്തവണ ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടത്. ഇവരിൽ നിന്നും ടാസ്കുകളിലും മറ്റു പ്രവർത്തനങ്ങളിലും മികച്ചു നിന്നുവെന്നും ക്യാപ്റ്റനാവാൻ യോഗ്യതയുണ്ടെന്നും നിങ്ങൾ കരുതുന്നവരെയാണ് ഓരോരുത്തരും തിരഞ്ഞെടുക്കേണ്ടത്. ഓരോരുത്തരും രണ്ട് പേരുകളും കാരണങ്ങളും പറഞ്ഞ ശേഷം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ മൂന്ന് പേരായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുക.
ആദ്യം തന്നെ ഷാനവാസിക്ക പറയാൻ കാരണം കഴിഞ്ഞതായിട്ടുള്ള ദിവസങ്ങളിലുള്ള എല്ലാ ആക്ടിവിറ്റീസിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം തന്നെ ഗെയിമുകളിലൊക്കെ വളരെ സജീവമായിട്ട് നിന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അക്ബർ നമുക്ക് വേണ്ടിയിട്ട് പണിപ്പുരയിലേക്ക് അവസാന നിമിഷം വരെയും പോരാടി നമുക്ക് വേണ്ടി ഇന്ന് ഭക്ഷണവുമായിട്ട് എത്തിയ ഒരാളെന്ന നിലയ്ക്കും രണ്ട് പേരുകൾ, ഒരാൾ ഷാനവാസിക്കയും ഒരാൾ അക്ബർ.
ഷാനവാസ് പക്വത പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു വിശ്വാസവും ഇതുവരെ കണ്ട നിലപാടുകളിലുള്ള ആ ഒരു വിശ്വാസത്തിനും അടിസ്ഥാനത്തിലാണ് ഷാനവാസ്. ബിന്നി പലപ്പോഴും പല കാര്യങ്ങളിലും മുന്നോട്ട് വയ്ക്കാനും മുന്നോ മുന്നിലേക്ക് വന്ന അഭിപ്രായം പറയാനും ഒക്കെ ഒരു ധൈര്യവും ഒക്കെ കാണിക്കുന്നത് കൊണ്ട് ബിന്നിയെയും ഷാനവാസിനെയും പറയാണ്.
ജിസേലിനെയും ഷാനവാസ് ഖാനെയാണ് ഞങ്ങൾ പറയണത്. ജിസേല് നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. ഷാനവാസ്ക്ക് ക്യാപ്റ്റനായിട്ട് വന്നിട്ട് എങ്ങനെ ഉണ്ടാവും ഞങ്ങൾക്കൊന്ന് അറിയണം എന്നുണ്ട്.
പിന്നീട് കാര്യം ഒരു നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഒക്കെ മനസ്സിലാവുന്ന രീതിയിലൊക്കെ സംസാരിക്കാം. അതിപ്പം എന്തെങ്കിലുമൊക്കെ വയ്യാതെ വന്ന ഡോക്ടർ എന്നല്ല ഞാൻ എൻ്റെ ഇതിലാണ് പറയുന്നത്. അക്ബർ പണിപ്പുര ടാസ്ക് തന്നെ.
ബിന്നി അഭിപ്രായം എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയുന്ന ഒരാളാണ്. ഷാനവാസ്ക്കയും ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ ഇടപെട്ട് നന്നായിട്ട് നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു.
അക്ബർക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ചെന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ ആര്യൻ്റെതാണെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പോയി പറഞ്ഞാൽ പോലും അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
അബിയെടുത്ത് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പറയാനുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി നിന്ന് കേൾക്കും. രണ്ടാമത്തെ ആള് ബിന്നി. ബിന്നിനെ സംബന്ധിച്ച് വഴക്കില് മറ്റുള്ളവർ എടുക്കുന്ന പോലെ ഭയങ്കര ഒച്ചയും അല്ലെങ്കിൽ ബഹളവും ഒന്നും ഇല്ലെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ ബിന്നി വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്കും പറയാനുള്ളത് അഭിലാഷിനെയാണ്. അഭിലാഷിനെ ക്യാപ്റ്റൻ ആക്കി കഴിഞ്ഞാൽ അവരെങ്ങനെ എല്ലാവരോടും എങ്ങനെ പെരുമാറുന്നുണ്ട് എന്നുള്ളതും കൂടെ കാണാൻ വേണ്ടിയിട്ട്. ബിന്നിക്ക് എല്ലാ കാര്യത്തിനും അവളുടേതായ ഒരു റൂൾസ് ഉണ്ട്.
ഞാൻ ജിസേലിനെ പറയും, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്, പിന്നെ ആ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണാനായിട്ടുള്ള വിവേചന ശക്തി കൊണ്ട് ഞാൻ അതുപോലെ തന്നെ എല്ലാവരും ഈക്വലായിട്ട് കാണാനായിട്ടുള്ളൊരു മനസ്സ് ജിസേലിനുണ്ട്. അതുകൊണ്ട് ഞാൻ ജിസേലിനെ. പിന്നെ ഞാൻ അഭിശ്രീനെ. കാരണം വേറൊന്നുമല്ല, എല്ലാവരുടെ അടുത്തും ആ ഒരു പ്രശ്നം ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ളൊരു വിവേകം എവിടെന്നോ കിട്ടിയിട്ടുണ്ട്.
എ- എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബിന്നിയാണ്. ഓഫ് കോഴ്സ് അവരത് ഗെയിമായിട്ട് കാണുകയും നമ്മളെല്ലാം ബിഗ് ബോസ് ഹൗസിലാണെന്നും അത് എല്ലാവർക്കും അതൊരു ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും അതൊരു ലക്ഷൂറിയസ് അല്ല, പകരം അത് എല്ലാവരുടെയും വിശപ്പ് മാറ്റണം എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബിന്നി എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സെക്കൻഡ് ഞാൻ അബിയാണ് വെക്കുന്നത്. Because എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അബി വളരെ ശാന്തമായിട്ട് നമുക്കൊരു കാര്യം അബിയോട് ചെന്ന് പറയാം.
അഭിലാഷ്, ജിസേൽ. അയാൾക്ക് എല്ലാവരുടെ കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ഇതുണ്ട്. അടുത്തത് ജിസേൽ. ജിസേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസേൽ ഒരിക്കലും ജെൻഡർ കാർഡ് ഉപയോഗിക്കാറില്ല. അതുകൂടാതെ ജ- ജിസേൽ ഒരിക്കലും മറ്റേ എന്താ പറയുക, എല്ലാവരുടെ അടുത്തും തുല്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാറുള്ളൂ.
ഒന്ന് അഭിചേട്ടൻ, അഭിശ്രീ ചേട്ടൻ ആൻഡ് അക്ബർക്ക. അഭിചേട്ടനെ ചൂസ് ചെയ്യാൻ കാരണം നല്ലൊരു ഗുഡ് ലിസണറാണ്. അക്ബർക്ക ഓൾസോ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അക്ബർക്ക.
ആദ്യത്തെ ഷാനവാസ്കായിരിക്കും, because ആളൊരു നല്ലൊരു ലിസണറാണ്. പിന്നെ അഭിശ്രീ ചേട്ടനാണ്, സെയിം ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ട് അഭിശ്രീ ചേട്ടൻ.
ഉം, ഒരെണ്ണം അക്ബർ ആയിരിക്കും. Because I think Akbar ആയിരുന്നു നല്ല നമുക്ക് വേണ്ടി ഫുഡ് കൊണ്ടുവന്നത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആഹാരം ഫുഡാണ്. അതല്ലാത്ത എനിക്ക് അബി ആയിരിക്കും. I think Abi കുറച്ചും കൂടി കാം മൈൻഡഡ് ആണ്, എല്ലാം കേൾക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും സംസാരിക്കാതെ എപ്പോഴും ഒരു സ്ഥലത്ത് നിൽക്കും. And he knows, means captain ആകുമ്പോൾ നമുക്ക് ഒരാളോട് പറയണമല്ലോ ഒരു കാര്യം, അപ്പോൾ ആ കാര്യം നല്ലോണം കേൾക്കും.
ആദ്യത്തെ ഷാനവാസ് ആയിരിക്കും, because എനിക്ക് കാണണം ഇയാൾ എങ്ങനെയാണ് ടാസ്ക് ചെയ്യുന്നത്. I mean, as a leader how he will be. Second would be Aryan, because I think അവനൊരു ഈസി ഗോയിങ് ആണ്. എന്തെങ്കിലും വേണമെങ്കിൽ അവനെ ചോദിക്കാം, അവൾ അവൻ മനസ്സിലാക്കും എന്ത് വേണം എന്ത് വേണ്ട.
ആദ്യമായിട്ട് പറയുന്ന അഭിലാഷിനെയാണ്. അഭിലാഷ് ഇതേ സെയിം റീസൺ തന്നെയാണ്. അഭിലാഷ് നന്നായിട്ട് കേൾക്കും. രണ്ടാമത് ഞാൻ ജിസേലിനെ പറയുന്നു. ജിസേൽ ഫസ്റ്റ് മുതലേ തന്നെ, അതായത് നമ്മൾ അകത്തൊക്കെ കയറ്റരുത്, നമ്മളെ ബെഡ് ടാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് ഫസ്റ്റ് മുതലേ ജിസേൽ ഒരു ഫോക്കസ്ഡ് ആയിരുന്നു.
ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അഭി അഭി തന്നെയാണ്. ഒന്ന് ഫസ്റ്റ് അഭി. അഭി എല്ലാവരും കേൾക്കാനുള്ള മനസ്സ് കാണിക്കുന്നുണ്ട്. രണ്ടാമത് ബിന്നി. ബിന്നി ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടർ പേഷ്യൻറ്റിനെ നോക്കുന്ന പോലെ ആൾ നമ്മളെ നോക്കും എന്നുള്ളൊരു തോന്നലുണ്ട്.
ഞാൻ ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് ആ, റെനേനെയാണ്. കാര്യം റെനെ എല്ലാവരും ഒരു കൊച്ചുകുട്ടി എന്നുള്ളൊരു പരിഗണനയിലാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. അവൾ ക്യാപ്റ്റൻസിയിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവൾക്ക് അവളുടേതായിട്ടുള്ള വ്യൂവിൽ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എല്ലാവരെയും പ്രൂവ് ചെയ്യാൻ ക- കഴിയുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ഞാൻ കാണുന്നു. സോ റെനേനെ ഫസ്റ്റ് പറയുന്നു. സെക്കൻഡ് വൺ അക്ബർ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലി അവൻ ഇന്ന് രാവിലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അത് മാത്രമാണ്.